നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവിനോടൊപ്പം താനും കൂടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരുന്നുണ്ടെന്ന് പല്ലവി പറയുവേണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതുവിന് സഹിച്ചില്ല. സേതു പറഞ്ഞു, ഏയ് ശരിയാകത്തില്ല, നീ വരണ്ട പല്ലവി എന്ന് പറയാ. അതെന്താ? ഏ നീ വന്നാൽ ശരിയാകത്തില്ല, പ്രത്യേകിച്ച് ആ ഇന്ദ്രന്റെ അരിയിലേക്കെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, സേതുവേട്ടൻ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, സേതുവേട്ടനെ ഞാൻ അങ്ങോട്ടേക്ക് തന്നെ വിടാനായിട്ട് ഒരുക്കമല്ലാന്ന് പറയണം. പിന്നെ സേതുവിനൊന്നും പറയാനില്ലായിരുന്നു. ഈ സമയത്ത് ഋതു ഇന്ദ്രനും കൂടെ കാണുവാണ്. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, എന്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ, ആളിച്ചിരി കർക്കശക്കാരിയാണ്, കടുംപിടുത്തമാണ് പിടിക്കണേ. പിന്നെ അമ്മ ചിലപ്പോ സ്വത്തിനെ കുറിച്ചും പണത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞെന്നിരിക്കും, എന്ത് കിട്ടും എങ്ങനെയൊക്കെ പറഞ്ഞെന്നിരിക്കും, ചോദിച്ചെന്നും പറഞ്ഞെന്നിരിക്കും, അതിനകത്ത് സങ്കടപ്പെടേണ്ട കാര്യമില്ലാന്ന് പറയണം. അത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, അല്ല ഈ ഡിമാൻഡുകളും കാര്യങ്ങളും ഒന്നും നേരത്തെ ജിത്തനോട് പറഞ്ഞില്ലോ, പ്രണയിച്ച സമയത്ത് ജിത്ത് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലോ എന്ന് പറയാം. അത് പിന്നെ അങ്ങനെയല്ലേ, പ്രണയിക്കുന്ന സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കത്തില്ലോ. എനിക്കിപ്പോ ഋതുവിനെ ഇതേ ഈ ഇട്ടിരിക്കുന്ന വേഷം തന്നെയാണ് കൂട്ടിക്കൊണ്ടു പോകാൻ സമ്മതം, പക്ഷെ അതല്ലല്ലോ എന്റെ ശരി. എനിക്ക് ഋതുവിനെ അങ്ങനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഋതുവിന് വല്ല വിലയും കിട്ടുമോ കുടുംബത്തില്? എല്ലാവരും അംഗീകരിച്ചൊരു ബന്ധമാണ് ഞാനും താല്പര്യപ്പെടുന്നത് പറയണേ. ഞാൻ സ്വത്തോ പണമോ ഒന്നും മോഹിച്ചിട്ടില്ല, അറിയാലോ. പക്ഷേങ്കിൽ എനിക്ക് എന്റെ ഋതുവിനെ വേണം. അത് അത് മാത്രമല്ല അമ്മേനെയോ കുടുംബക്കാരെ എനിക്ക് കൈവിടാനും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, ഇപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അല്ല അമ്മ ചില ഡിമാൻഡുകളൊക്കെ വെച്ചാലും അതങ്ങ് അംഗീകരിച്ചു കൊടുത്താൽ മതി, എൻ്റെ അമ്മ പാവാന്ന് പറയണം. അല്ലെങ്കിൽ ആൺമക്കളുടെ കാര്യത്തിൽ അമ്മമാർക്കൊരു പ്രത്യേക താല്പര്യം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്രയും വിചാരിച്ചാൽ മതി എന്ന് പറയണം. ഋതു പറഞ്ഞു, ദേ അറിയാലോ ജിത്തെ, നിന്നെ മാത്രം ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പെൺകുട്ടിയാണ്, എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ആര് പറയുന്ന ശരി ആര് പറയുന്ന തെറ്റെന്ന് എനിക്കറിയില്ല. അവര് പറയുന്ന ഭാഗം നോക്കുമ്പോ സേതുവേട്ടൻ പറയുന്ന ഭാഗം നോക്കുമ്പോ സേതുവേട്ടന്റെ ഭാഗം ന്യായമെന്ന് എനിക്ക് തോന്നും. പക്ഷെ ജിത്ത് പറയുന്ന കേൾക്കുമ്പോ ജിത്തിന്റെ ഭാഗം ശരിയെന്ന് എനിക്ക് തോന്നും. ആ സമയത്ത് ഇന്ദ്രജിത്ത് പറഞ്ഞു, അല്ല ഞാനൊന്ന് ആലോചിച്ചു നോട്ടെ, ഇനിയിപ്പൊ അമ്മയുടെ അമ്മയെ പറഞ്ഞ് തിരുത്താൻ പറ്റും ഞാൻ തിരുത്താന്ന് പറയണം. ആ സമയം ഋതു പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ജിത്തിന്റെ അമ്മ സമ്മതിക്കുമോന്ന് ചോദിക്കുക. നോക്കാം, അമ്മയുടെ സ്വഭാവമാണ് നമുക്കൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. പിന്നെ ഈ സ്വത്തും പണം എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴാണ് ഋതുവിനെ കിട്ടണ്ടല്ലേ, ഋതുവിന് ആ കുടുംബത്തിലൊരു ഓഹരി ഇല്ലേന്ന് ചോദിക്കണം. ഉണ്ട്, ആ എങ്കിൽ പിന്നെ അതങ്ങ് തരുന്ന എന്നാ കുഴപ്പം, നമുക്ക് സുന്ദരമായിട്ട് ജീവിക്കാലോ, പിന്നെ അതിനകത്ത് ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കണം എന്നൊക്കെ ചോദിക്കണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയണം. പിന്നീട് ഇന്ദ്രിയത്തെ ഋതുവിനെ ഇങ്ങ് ചേർത്ത് പിടിക്കുക. ഋതുവിന് ഭയങ്കര സന്തോഷമായി. ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യത താനാന്നൊരു ചിന്തയാണ് ഋതുവിന്റെ ആ മനസ്സിൽ ആ സമയത്തുണ്ടാകുന്നത്. കാരണം ഇന്ദ്രന്റെ കള്ളത്തരങ്ങളാന്നുള്ള കാര്യം ഋതുവിന് ആ സമയത്തും വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. ഋതു വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ശരിക്കുള്ള സ്നേഹമാണ് ഇന്ദ്രൻ തന്നോടെന്നാ വിചാരിച്ചോണ്ടിരിക്കുന്നത്. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും സേതുവും പല്ലവിയും കൂടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അവർ ചെല്ലുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പാറും വിശ്വം കൂടെ ഓടി ഇറങ്ങി വന്നു. ആഹാ, രണ്ടുപേരും നേരത്തെ എത്തിയോ വാന്നും പറഞ്ഞ് അകത്തേക്ക് കൈ പിടിച്ചങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകുമ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, നിക്കവിടെയെന്ന് പറയണ. ഒരു നിമിഷം അവരുടെ നിന്നു. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സേതു വന്നു, സേതു പെണ്ണിന്റെ ആങ്ങളെന്ന് വെക്കാം, പക്ഷെ ഈ വലിഞ്ഞു കയറിയ ചിലരൊക്കെ വരുന്ന എന്തിനാ എന്ന് ചോദിക്കുകയാണ്. പല്ലവി ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞത്. ആ സമയത്ത് സേതു ചോദിച്ചു, വലിഞ്ഞു കയറി വന്നോ? അതെ, ഇവളെയൊക്കെ ആരും ഇങ്ങോട്ട് ക്ഷണിച്ചേ? ഇവളേക്ക് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് എന്ത് യോഗ്യതയുള്ളേ? ഇവളീ കുടുംബത്തിലേക്ക് സേതുവിനോടൊപ്പം കല്യാണം ആലോചിച്ച് വരാനായിട്ട് ഇവൾക്ക് എന്താ അർഹത ഇരിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് പല്ലവി ഇങ്ങനെ ഒന്ന് ഇന്ദ്രനെ നോക്കുവാണ്. പല്ലവിക്ക് മനസ്സിലായി ഇന്ദ്രന്റെ ബുദ്ധിമുട്ട് എന്താന്നുള്ള കാര്യം. ഈ സമയത്ത് പല്ലവി സേതുവിനെ നോക്കി. സേതു ഒട്ടും വിട്ടുകൊടുത്തില്ല. സേതു പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ ഇന്ദ്ര, ഞാൻ ഇങ്ങോട്ടേക്ക് വരുവാന്ന് പറഞ്ഞപ്പോ ഇവളാ പറഞ്ഞ് ഞാനും കൂടെ വരുന്നുണ്ടെന്നും പറഞ്ഞ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞു നീ പോരെ, കാരണം നമ്മൾ ചിലപ്പോഴേ ഈ കാട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഗൈഡുകളെ കൊണ്ടുപോകത്തില്ലേ എന്ന് പറഞ്ഞല്ലേ ഇവള്. കാരണം ഇതൊരു കാട് തന്നെയാന്ന് ഇവളും മനസ്സ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അത് ശരി തന്നെയാ, കാട്ടിലേക്ക് പോകുമ്പോൾ ഇഷ്ടം പോലെ വന്യജീവികൾ കാണും, വിഷമുള്ള സർപ്പങ്ങൾ കാണും, അങ്ങനെ പലതും കാണും. ഈ വീട്ടിൽ അങ്ങനെ പലതും ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് എന്നെ ഗൈഡായിട്ട് ദേ സേതുവേട്ടൻ കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രന്റെ മുഖം അങ്ങോട്ട് മാറി. പിന്നീട് സേതു പല്ലവിയെ ചേർത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അത് മാത്രമല്ല, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ ഇവിടെ, അധികം വൈകാതെ തന്നെ ഞങ്ങൾ തമ്മിൽ വിവാഹം നടക്കുമെന്ന് പറയണം. ഈ സമയം രാജലക്ഷ്മി ചോദിച്ചു, നിനക്ക് എന്താടി ഇവിടെ കാര്യം ചോദിക്കുക, കാര്യം എന്താന്ന് മനസ്സിലായില്ലേ? ഈ വീട്ടിലെ വിഷസർപ്പങ്ങളെയൊക്കെ തിരിച്ചറിയാനായിട്ട് എനിക്കേ പറ്റത്തുള്ളൂ. ഒന്നുമല്ലേലും കുറച്ചു കാലം ഞാൻ ഈ വീടുമായിട്ട് ഇടപഴകിയതല്ലേ, അപ്പൊ എനിക്കല്ലേ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രന്റെ മുഖം അങ്ങോട്ട് മാറി വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയത്ത് വിശ്വം പറഞ്ഞു, അതെ പല്ലവേച്ചി വന്നുകൊണ്ട് ഒരു കുഴപ്പമില്ല, പാറുവിന്റെ ചേച്ചിയാ പല്ലവേച്ചി, ചേച്ചിക്ക് എപ്പം വെള്ളം ഇവിടെ വരും പോവാം, അതിനിപ്പോ ആരും തടസ്സം പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേരും കൂടെ വാ, ഇവിടെ വന്ന് ഇരിക്കാനൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല ഇന്ദ്രന്. ഇന്ദ്രന് ഭയങ്കര ദേഷ്യമായിപ്പോയി. ആ സമയത്ത് രാജേഷ് പറഞ്ഞു, കാര്യമോ കാര്യം, എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയണ. എന്ത്? അല്ല, കല്യാണത്തെക്കുറിച്ച്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, കല്യാണം അതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ ഞങ്ങൾ വന്നിരിക്കുന്നേ. ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി കല്യാണം നടത്താനായിട്ട്. അന്നാണ് എന്റെ പല്ലവിയുടെ വിവാഹം എന്ന് പറയണം. ഇന്ദ്രന്റെ മുഖം കൂടി ചുമന്നു. ഇന്ദ്രന്റെ മുന്നിൽ വെച്ച് ഊന്നി ഊന്നി വീണ്ടും വീണ്ടും സേതു പറയണം, എന്റെ പല്ലവിയുടെയും വിവാഹത്തിന്റെ അന്ന് തന്നെ ഋതുവിന്റെ ഇന്ദ്രന്റെയും വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു, നിനക്ക് സമ്മതമാണോ അല്ലയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ആ ഇന്ദ്രൻ രാജലക്ഷ്മിയെ നോക്കിയിട്ട് പറഞ്ഞു, ഉം സമ്മതമാന്ന് പറയണം. ഈ സമയം രാജലക്ഷ്മി ഇന്ദ്രനെ കണ്ണുകൊണ്ട് കാണിക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അതെ ഇനി ബാക്കി കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ അവിടെ വന്നിട്ട് ചർച്ച ചെയ്യാന്ന് പറയണം. അപ്പോഴേക്ക് സേതു പറഞ്ഞു, എന്ത് കാര്യങ്ങൾ? അതൊക്കെ അവിടെ വന്നിട്ട് ചർച്ച ചെയ്യാം, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത്ര മതി, ഇരുപത്തി ആറാം തീയതി വിവാഹം നടത്താൻ സമ്മതമാണ്, അത് മതി എന്ന് പറയണം. ആ സമയം പാറു വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ ചായ എടുത്തോണ്ട് വരാന്ന് പറയണം. അപ്പോഴേക്കും വിശ്വം കൂടെ ആ കൂടെ അങ്ങോട്ട് പോയി. അങ്ങനെ രണ്ടുപേരും പോയി ചായ ഒക്കെ എടുത്തോണ്ട് കൊണ്ട് അവിടെ സൽക്കരിക്കണം. ഇതൊന്നും രാജലക്ഷ്മിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രാജലക്ഷ്മി ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ ചായയെ കുടിച്ച് പുറത്തേക്ക് വന്നു തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പാറു പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. എന്ത് പറയാന്ന് പറയണം. അങ്ങനെ പുറത്തേക്ക് മാറ്റിക്കൊണ്ട് പോയി സേതുവിനും പല്ലവിയും കൂടെ. പിന്നീട് പറഞ്ഞു, ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലേ അതിന്റെ പ്രധാന കാരണം സേതുവേട്ടനാന്ന് പറയണം. ഞാനോ? അതെ, സേതുവേട്ടൻ തന്ന ധൈര്യം എന്റെ ഏറ്റവും വലിയ ധൈര്യം എന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അത് വേറൊന്നുമല്ല സേതുവേട്ടാ, സേതുവേട്ടൻ എന്നോട് പറഞ്ഞില്ലായിരുന്നോ ഇവിടെ പിടിച്ചു നിൽക്കണമെന്ന്? അങ്ങനെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചില തന്ത്രങ്ങളൊക്കെ ഒപ്പിച്ചായിരുന്നു പറയണം. അത് കേട്ടപ്പോ സേതു തന്ത്രങ്ങൾ, എന്ത് തന്ത്രങ്ങള്? രാജലക്ഷ്മി അമ്മയുടെ സൗണ്ട് പോയില്ലേ? ഉം അതെന്തുകൊണ്ടാന്ന് അറിയാവുന്ന ചോദിക്കും. എന്തുകൊണ്ടാ? ഞാൻ പണി കൊടുത്താ, ഞാൻ ഇരുട്ടടി കൊടുത്താന്ന് പറയണേ. ഏ ഇരുട്ടടിയോ? പല്ലവി അമ്പരന്ന് പോയി. അതെ, ഞാൻ നോക്കിയിട്ട് വേറെ മാർഗ്ഗമില്ലായിരുന്നു. നല്ല ഒന്നാം തന്നെ ഇരുട്ട ഇരുട്ടടിയും കൊടുത്തു. അല്ല അപ്പൊ അവർക്ക് മനസ്സിലായില്ലേ എവിടെന്ന് മനസ്സിലാകാനായിട്ട്? ഉം ഞാൻ എൻ്റെ അമ്മൂമ്മയുടെ പേരും കൂടെ പറഞ്ഞു. എന്നെ ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവര് അവർക്കിട്ടൊക്കെ അമ്മൂമ്മ അടി കൊടുക്കുമെന്ന്. അപ്പൊ അവരത് വിശ്വസിച്ചുകൊണ്ടിരിക്കുവെന്ന് പറയാണ്. അത് മാത്രല്ല, ശബ്ദം കിട്ടാൻ വേണ്ടിയിട്ട് ഏതോ അമ്പലങ്ങളിലൊക്കെ പോവുകയും ചെയ്തു. പക്ഷെ ശബ്ദമൊന്നും തിരികെ കിട്ടിയില്ല എന്ന് പറയണം. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, നീ ആള് കൊള്ളാലോടി എന്ന് പറയണം. ആ സമയത്ത് എന്റെ സേതു പറഞ്ഞു, പെൺകുട്ടികളാണെ ഇങ്ങനെ വേണം, കരഞ്ഞ് തളർന്നൊരു മൂലക്കിരിക്കില്ലെന്ന് പറയണം. അപ്പോഴേക്കും അവൾ പറഞ്ഞു, അല്ലല്ലേ ശരിയാ സേതുവേട്ടാ, ആ എനിക്കറിയാം. കാരണം സേതുവേട്ടൻ തന്നെ ധൈര്യത്തിന് പുറത്താ ഇപ്പോഴും ഞാൻ ഇവിടെ ജീവിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ കരഞ്ഞു തളർന്ന് ഞാൻ ആ വീടിന്റെ മൂലയ്ക്ക് ഒന്ന് ഒതുങ്ങിയാനും. എനിക്ക് തോന്നി ഇവർക്കൊട്ടൊക്കെ പണി കൊടുക്കാൻ പറ്റിയ അവസരം നമ്മൾ വിട്ടുകളയല്ലേ, നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കണമെന്ന്. അതുകൊണ്ടല്ലേ കൊടുത്തത്. പിന്നെ ഈ കുടുംബത്തിൽ ആർക്കും അറിയത്തില്ല ഞാനാണ് അമ്മയുടെ തലയ്ക്ക് തല്ലിയത്, അതുകൊണ്ടാണ് അമ്മയുടെ ശബ്ദം പോയെന്നുള്ള കാര്യമൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പം തന്നെ സേതു പറഞ്ഞു, അതേ സൂക്ഷിക്കണം കേട്ടോ പാറു നീ എന്ന് പറയാം. ഞാൻ നോക്കി കണ്ടോ നിൽക്കുന്നേ, പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ടെന്ന് പറയാ. എന്ത് കാര്യം? അല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ കല്യാണം എന്തുകൊണ്ടാ നടത്തുന്നേ? നിങ്ങൾക്ക് ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറി കൂടെന്ന് ചോദിക്കണം. കല്യാണത്തിൽ നിന്ന് പിന്മാറാനോ? ഏയ് അത് ശരിയാകത്തില്ലെന്ന് പറയാ. അതെന്താ? ആ അത് ശരിയാകത്തില്ല എന്ന് പറയാണ്. അപ്പൊ എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായി. കല്യാണത്തിൽ നിന്ന് ഒരു പിന്മാറാ പിന്മാറാതിരിക്കണമെങ്കിൽ ഇന്ദ്രനെ പോലുള്ള ഫ്രോഡിന്റെ കൂടെയാണ് ഋതു ജീവിക്കാൻ പോകുന്ന അറിഞ്ഞു കഴിഞ്ഞപ്പോ പാറുവിന് പോലും സഹിക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ടെറസിന്റെ മുകളിൽ പോയി ഒറ്റയ്ക്കിരുന്ന് കരയുവാണ് അച്ചു. അച്ചുവിന് നല്ല സങ്കടമായിരുന്നു. അപ്പോഴേക്ക് ശ്രീഹരി വന്നിട്ട് ചോദിച്ചു, എന്താ അച്ചു എന്ന് ചോദിക്കാ. അല്ല ഞാൻ കാരണമല്ലേ ഒരു പക്ഷേങ്കിൽ ഇപ്പം ഋതുവിന്റെ അയാളുടെ വിവാഹം നടക്കണമെന്ന് ചോദിക്കും. നീ കാരണോ? അല്ല ഞാനല്ലേ പറഞ്ഞേ ഋതുവും ഇന്ദ്രനും നമ്മളെ വിവാഹം നടക്കണമെന്ന്, അതിന്റെ പേരിലല്ലേ ഇപ്പൊ കല്യാണാലോചനയായിട്ട് അങ്ങോട്ടേക്ക് പോയിരിക്കുന്നേ. ഓ അതാണ് കാര്യം, ആ നീ അത്ര കാര്യമായിട്ടൊന്നും എടുക്കണ്ടെന്ന് പറയണ. എന്നാലും ഒരെന്നാലും ഇല്ല, നീ ധൈര്യമായിട്ടിരിക്കുക. ഉം ഇനി ഓരോരുത്തർക്കും ഓരോന്ന് വിധിച്ചിട്ടുണ്ട്, അത് അതുപോലെ തന്നെ നടക്കുള്ളൂ. നമ്മൾ വെറുതെ എന്തിനാ അതിനകത്ത് കയറി തലയിടുന്നതെന്ന് ചോദിക്കുക. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട് ശ്രീഹരി, എന്താ സംഭവിക്കാൻ പോകുന്നോർത്തിട്ട്. നീ ടെൻഷൻ അടിച്ചോണ്ട് വല്ലതും ആകുമോ? ഒന്നും ആവാനായിട്ട് പോകുന്നില്ല, ഞാനല്ലേ പറയണേ, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. അങ്ങനെ അതും പറഞ്ഞിട്ട് ശ്രീഹരി അങ്ങോട്ടേക്ക് പോവാണ്.
ആ സമയം ഇന്ദ്രൻ പ്രതാപനെ കാണാനായിട്ട് ചെന്നു. പ്രതാപനെ കാണാൻ ചെന്നിട്ട് പറഞ്ഞു, പ്രതാപ എനിക്കൊരു സഹായം വേണമെന്ന് പറയണം. സഹായം? എന്ത് സഹായം? അല്ല, നിന്റെ സഹായം വേണം എന്റെ കല്യാണത്തിനെന്ന് പറയാ. അല്ല കാര്യം എന്താ വെച്ചാ പറഞ്ഞില്ല. അല്ല, മാനത്തെ അമ്പിളിമാവനെ പിടിച്ചാരാന്ന് പറഞ്ഞാല് ഞാനൊരു കൈ നോക്കാന്ന് പറഞ്ഞ ആളല്ലേ നീ. അതെ, അപ്പം നിന്റെ എനിക്കൊരു സഹായം കൂടിയേ തീരുള്ളൂ. ഇരുപത്തി ആറാം തീയതിയാണ് കല്യാണം വെക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് നീ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. എന്ത് ഉപകാരം? ഒരു റെയ്ഡ് എന്ന് പറയണ. റെയ്ഡോ? Income tax raid. ദൈവമേ, റെയ്ഡോ? ഇവിടെയോ? വീട്ടിലോ? ഓ അതല്ല, ഒരു ഇൻകം ടാക്സ് റെയ്ഡ് നടത്തണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപനൊന്നും മനസ്സിലായില്ല. എവിടെയാണെന്നറിയോ? പൂർണിമ ടെക്സ്റ്റൈൽസ് എന്ന് പറയണം. പൂർണിമ ടെക്സ്റ്റൈൽസിലോ? അതെ, അങ്ങനെ റെയ്ഡ് നടത്തണം, എല്ലാ കാര്യങ്ങളും ഫ്രീസായിരിക്കണം, ഒന്നും നടക്കരുത്, കല്യാണത്തിന് ഇരുപത്തി ആറാം തീയതിക്ക് മുമ്പ് ഇതെല്ലാം നടക്കണമെന്ന് പറയണം. നെട്ടോട്ട് ഓടണം ചെയ്ത് കിടന്നിട്ട് അതാണ് എനിക്ക് വേണ്ടത്, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്യണമെന്ന് പറയണം. ഒരു ക്യാഷ് പോലും എടുക്കാൻ പറ്റാതെ കിടന്ന് ഓടുന്ന കാഴ്ച കാണണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രതാപൻ പറഞ്ഞു, അത്രയേ ഉള്ളോ, അത് ഞാൻ ഏറ്റു, ഞാൻ നോക്കിക്കോളാന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.